ഇവരൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, ഇത് പിന്നെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ തിരഞ്ഞെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഒരു ഏരിയനെ തിരഞ്ഞെടുത്തുകൊണ്ട് വല്ലാത്തൊരു പിന്നെ പരീക്ഷണം കൊടുക്കലാണ് എന്ന രൂപത്തിലാണ് ഇതൊക്കെ അവതരിപ്പിക്കുക. ഇത്തരം സംഗതികളൊക്കെ അനുഭവിക്കുന്നവരെ കൂട്ടത്തിൽ നല്ല വിശ്വാസികളായി ജീവിക്കുന്നവരുണ്ട്, അതേപോലെ വിശ്വാസത്തെ പരിഗണിക്കാത്തവരുണ്ട്, തെറ്റുകൾ ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട്, പല നിലക്കുള്ള ആളുകളുണ്ട്. അപ്പോൾ ഈ ഈ അപകടങ്ങളൊക്കെ സംസാരിക്കുന്നത് ശരിക്കും എല്ലാവരോടുമാണ്, ഒരു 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 പ്രത്യേക വിഭാഗത്തോടല്ല, എല്ലാവരോടുമാണ്. ഈ ലോകത്തുണ്ടായ മുഴുവൻ അപകടങ്ങളും സംസാരിക്കുന്ന എല്ലാവരോടുമാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സംഗതി പല സമയത്ത് മാറി മാറി വരുമ്പോൾ മനുഷ്യത്തുള്ളവരൊക്കെ ഒറ്റക്കെട്ടാവും. അങ്ങനെയാണല്ലോ മനുഷ്യത്തുള്ളവരൊക്കെ വതആവുനൽ ബിർരി വത്തഖ്വ വലാ തആവുനൽ ഇസ്മി വൽ ഉദ്വാൻ എന്ന് ഉൾക്കൊണ്ട് എന്ത് ചെയ്യും, അവരൊറ്റക്കെട്ടായിട്ട് നിൽക്കും. ഇനി മറ്റൊന്ന്, ഇവിടെ അള്ളാഹു തആല ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുമ്പോൾ ഇത് അവനിൽ നിന്നുള്ള ഒരു ഒരു വലിയ സന്ദേശമായിട്ടുള്ളൊരു മുന്നറിയിപ്പാണ്. സന്ദേശവുമാണ് എന്നൊരു മുന്നറിയിപ്പുമാണ്. അതായത് ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ നടക്കും, അത് നിങ്ങളെ ദുർബലത, നിങ്ങൾ എന്നിലേക്ക് ആവശ്യക്കാരാണ്, ഫുഖറാ, നിങ്ങൾ എന്നിലേക്ക് ആവശ്യക്കാരാണ്. അപ്പോൾ അത് നമ്മളെ ബോധ്യപ്പെടുത്തുക. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പണ്ഡിതന്മാർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നെന്താ വെച്ചാൽ മഹാനായ ഇസ്ബിൻ അബ്ദുസലാം അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ മുസീബത്തുകളും പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ശരിക്കും അള്ളാഹുവിൻ്റെ റുബൂബിയത്ത്, റബ്ബ റബ്ബ് അള്ളാഹു തന്നെയാണ് എന്ന് ബോധ്യപ്പെടുക. മറ്റൊന്ന്, അടിമകളുടെ ആ ഒരു അടിമത്താവസ്ഥ അതവിടെ ബോധ്യപ്പെടുകയാണ്. അതേപോലെ എപ്പോഴും നമ്മൾ ഇഖ്ലാസ് ഉള്ളവർ, വളരെ ആത്മാർത്ഥമുള്ളവരാകണം. എൻ്റെ ശരിയായ മടക്കം അള്ളാഹുവിലേക്കാണ്, ഞാൻ ഖേദിച്ച് മടങ്ങേണ്ടവനാണ്, പ്രാർത്ഥനയിൽ വിനയാന്വിതനാകേണ്ടവനാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇത്തരം സംഭവങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്.